അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ പൈലറ്റിനെ കുറ്റപ്പെടുത്തുവാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി. അപകടവുമായി ബന്ധപ്പെട്ട വിദേശ മാധ്യമങ്ങളുടെ വാർത്തകൾ അംഗീകരിക്കാനാവാത്തതെന്നും കോടതി. അബ്ദുൾ റഷീദ്, മറ്റെന്തെല്ലാം നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയത്?
സുന്ദൂരി, ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലെ പ്രാഥമിക റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പൈലറ്റുമാർക്ക് സംഭവിച്ചിട്ടുള്ള പിഴവ് എന്നാണ്. ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നത് ഈ പൈലറ്റിനെ ആർക്കും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ ദുരന്തത്തിൽ സ്വതന്ത്രമായിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിമാനത്തിന്റെ പൈലറ്റുമാരിൽ ഒരാളായിട്ടുള്ള കമാൻഡന്റ് സുർമീത് സബർവാളിന്റെ പിതാവ് സമർപ്പിച്ചിട്ടുള്ള ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വാക്കാലുള്ള നിരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം രാജ്യത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ ചില വിദേശ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. അത് അംഗീകരിക്കാനാകാത്തതാണ് എന്ന് കൂടി കോടതി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാദം അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വലിയ അപാകതകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഉള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വരികയും ചെയ്തിരുന്നു. എ എ ഐ ബി അത് തള്ളുന്ന സമീപനമാണ് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നിലവിൽ പൈലറ്റുമാരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള വാക്കാൽ പരാമർശമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.